എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം PNR creations. എഴുതി വാ, നമുക്കിനി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം പറഞ്ഞുകൊണ്ട് ഗൗരിയെ കൂട്ടി ചേഞ്ചിങ് റൂമിലേക്ക് കയറി. യുവി, ഇതാണോ ഡ്രസ്സ്? ഇത് ഞാൻ ഇടില്ല. ഇതെങ്ങനെയാ യുവി ഞാൻ ഇടുക? ഇതേ കണ്ടോ, വയറ് കാണുന്നു യുവി. യുവി കാണിച്ചു കൊടുത്ത ഡ്രസ്സ് ദേഹത്തോട് വെച്ച് നോക്കി ഗൗരി പറയുന്ന കേട്ട് യുവി തലയിൽ കൈവച്ച്. എൻ്റെ ഏടത്തി, അങ്ങനെയൊന്നും വയറ് കാണില്ല. നമ്മളിതേ ഷോൾ ഇടുന്നുണ്ടല്ലോ, പിന്നെന്താ? എന്നാലും യുവി, എനിക്ക് വല്ല സാരിയോ മറ്റോ മതി. എനിക്ക് എന്തോ പോലെ തോന്നുന്നു കണ്ടിട്ട് തന്നെ. അതൊന്നും ഒരു കുഴപ്പമില്ല, ഏട്ടൻ ഇതിന് മാച്ചായ സ്യൂട്ടാണ് ഇടുന്നത്, അതുകൊണ്ട് ഏടത്തി വേഗത്തിട്ട് വാ പറഞ്ഞുകൊണ്ട് അവളെ യുവി റൂമിലേക്ക് തള്ളി. ഡ്രസ്സും ഇട്ട് അതിൻ്റെ മുകളിൽ ഷോൾ കൊണ്ട് മൂടി പുതച്ചു വരുന്ന ഗൗരിയെ കണ്ട് യുവിയുടെ കണ്ണ് തള്ളി. എൻ്റെ ഏടത്തി, ഇത് ഇങ്ങനെയല്ല, ആ ഷോളിങ് തന്നേ. അതും പറഞ്ഞ് യുവി ഗൗരിയുടെ ദേഹത്തുനിന്ന് ഷോള് മാറ്റി രണ്ട് സൈഡിലായി ഭംഗിയിൽ ഇട്ടുകൊടുത്തു. എന്നിട്ട് അവളെ മൊത്തത്തിലൊന്ന് നോക്കിയിട്ട് പറഞ്ഞു, കണ്ടോ, ഇങ്ങനെയാ കിടക്കണ്ടേ. യുവി, അപ്പൊ വയറ് കാണില്ലേ? ഇത് നോക്ക്. വെപ്രാളത്തോടെയായിരുന്നു അവൾ പറഞ്ഞു. എൻ്റെ ഏടത്തി, അവിടെ വരുന്ന ആരും ഏടത്തിയുടെ വയറ് നോക്കില്ല. അങ്ങനെ നോക്കിയാലേ ഏട്ടൻ അവർ ശരിയായിക്കോളും. ഏടത്തിക്ക് വന്നേ പറഞ്ഞുകൊണ്ട് അവളെ ബ്യൂട്ടീഷ്യൻ്റെ അടുത്തേക്ക് ചെന്നു. അവർ ചെറിയ രീതിയിൽ മേക്കപ്പ് ചെയ്ത് ഓർണമെന്റ്സ് അണിയിപ്പിച്ചു. പിന്നെ യുവി പറഞ്ഞ സ്റ്റൈലിൽ മുടികെട്ടി. ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് ഗൗരിയെ കണ്ട് യുവിയുടെ കണ്ണ് തള്ളി. എൻ്റെ കണ്ണ് തട്ടാണ്ടിരിക്കട്ടെ ഏടത്തി, സുന്ദരിയായിട്ടുണ്ട്. ഏട്ടൻ്റെ കണ്ണും തള്ളും ഏടത്തിയെ കാണുമ്പോൾ. മമ്മിയൊക്കെ കാണട്ടെ, ആരതി മോളൊക്കെ മാറി നിൽക്കും. വാ, ഏട്ടൻ്റെ അടുത്തേക്ക് വാ. ഗൗരിയെ കൂട്ടി അവരുടെ റൂമിലേക്ക് ചെന്നു. ഏടത്തി ഇവിടെ ഇരിക്കേട്ടോ, ഞാൻ പറയുമ്പോൾ പുറത്തു വന്നാൽ മതി, ഞാൻ അപ്പോഴേക്കും ചേഞ്ച് ചെയ്ത് വരാം. യുവി പറഞ്ഞതിന് തലയാട്ടി. അവൾ ഉയർന്ന നെഞ്ചിടിപ്പോടെ അവിടെ ഇരുന്നു. ഫംഗ്ഷൻ തുടങ്ങാൻ പോവാ, ഇപ്പൊ തന്നെ എല്ലാവരും എത്തി. ഏടത്തി വാ, ഏട്ടനവിടെ വെയിറ്റിംഗാ. റെഡിയായി വരുന്ന യുവി ഗൗരിയെ വിളിച്ച് റൂമിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു. യുവി പറഞ്ഞനുസരിച്ച് ഉള്ളിലെ പേടി അടക്കി ഗൗരി ഓരോ സ്റ്റെപ്പുകൾ ചവിട്ടിക്കൊണ്ട് പയ്യെ താഴേക്ക് ഇറങ്ങി. താഴെ ഗൗരിയുടെ വരവും കാത്ത് ശ്രീനിലയത്തിലെ ശങ്കറിന്റെയും മാളവിയുടെ റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു. കൂടെ നമ്മുടെ യദു അജു. ആകാംക്ഷയോടെ അണിഞ്ഞൊരുങ്ങി വരുന്ന തന്റെ ഗൗരി കൊച്ചിനെ കാണാൻ യദു ഉള്ളിലെ തിടുക്കം അടക്കി നിർത്തി. മിഴികൾ ഉയർത്തി സ്റ്റെപ്പിൻ്റെ അവിടേക്ക് നോക്കിയതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. ചുണ്ടിൽ മനോഹരമായൊരു ചിരി വിരിഞ്ഞു. തന്നെ നോക്കിക്കൊണ്ട് താഴേക്ക് ഇറങ്ങി വരുന്ന ഗൗരിയെ കണ്ട് അവൻ്റെ നെഞ്ചിടിപ്പ് കൂടി. അത്ര ഭംഗിയായിരുന്നു ആ നിമിഷം ഗൗരിക്ക്. എത്ര തടഞ്ഞു നിർത്താൻ നോക്കിയിട്ടും കണ്ണുകൾ അവളിൽ തന്നെ തറഞ്ഞു നിന്നു. മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ഗൗരിയെ കണ്ട് മാളവികയുടെ കണ്ണും തള്ളി. അറിയാതെ അവർ വായും തുറന്ന് നിന്നുപോയി. ഇത്രയും ഭംഗി ഇവൾക്കുണ്ടായിരുന്നോ എന്നൊരു ചിന്ത ഒരു നിമിഷം അവരിൽ ഉടലെടുത്തു. എന്നാൽ പെട്ടെന്ന് സ്വബോധം വന്ന പോലെ മാളവിക മുറുമുറുപ്പോടെ മുഖം അവളിൽ നിന്ന് തിരിച്ചു. യദു ഗൗരിയുടെ അടുത്തേക്ക് നിറഞ്ഞ ചിരിയോടെ ചെന്ന് തൻ്റെ വലത്തേക്കായി അവൾക്ക് നീട്ടി പ്രണയത്തോടെ നോക്കി. ചുറ്റും ചിരിയോടെ തങ്ങളെ നോക്കുന്ന ആളുകൾക്ക് യദുവിൻ്റെ കൂടെ നിന്ന് ഗൗരി ഇളം ചിരി നൽകി. പിന്നെ നോട്ടം പോയത് വാത്സല്യത്തോടെയും നിറഞ്ഞ സന്തോഷത്തോടെയും തന്നെ നോക്കുന്ന അവളുടെ ഏട്ടനിലേക്കായിരുന്നു. അജു സന്തോഷത്തോടെ കണ്ണു ചിമ്മി കാണിച്ചതും ഗൗരി യദുവിൻ്റെ കയ്യിൽ തൻ്റെ കൈ അമർത്തി പിടിച്ചു. പേടിയുണ്ടോ എൻ്റെ കൊച്ചിന്? ഇരുവരും ചേർന്ന് അവർക്ക് ഒരുക്കിയിരിക്കുന്ന സ്റ്റേജിലേക്ക് നടക്കുന്ന വഴി അവൻ അവളുടെ കയ്യിലെ തണുപ്പും വിറയിലും അറിഞ്ഞ് ചോദിച്ചു, ഞാൻ നിന്റെ തൊട്ടടുത്തില്ലേ കൊച്ചേ. അതേട്ടാ, എൻ്റെ വയറ്. മോളുടെ വയറിനെന്ത് പറ്റി? തപ്പി തടഞ്ഞോളം ഗൗരി പറയുന്ന കേട്ട് ഏതോ ഒന്നും മനസ്സിലാവാതെ ചോദിച്ചു. അപ്പോഴേക്ക് ഇരുവരും സ്റ്റേജിൽ കയറി വന്നിരിക്കുന്ന എല്ലാവരെയും നോക്കി ചെറിയ ചിരി നൽകി. പറ, എന്തു പറ്റി എൻ്റെ മോൾക്ക്? അവളുടെ കയ്യിലെ പിടിയഴിക്കാതെ അവൻ ചോദിച്ചു. ഈ ഡ്രസ്സിൽ എൻ്റെ വയറ് കാണി യദുവേട്ടാ, എനിക്ക് എന്തോ പോലെ തോന്നുക. ഇവരൊക്കെ കാണില്ലേ ഇത്? പതർച്ചയോടെ അവൾ പറഞ്ഞു കേട്ട് ഒരു നിമിഷം യദുവിന് ചിരി വന്നെങ്കിലും യദു അവളുടെ കൈവിട്ട് ഇടുപ്പിലൂടെ ഞൊടിയിടയിൽ കൈ ചുറ്റി അവളെ ചേർത്ത് പിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് ഗൗരി ഞെട്ടലോടെ മുമ്പിലേക്ക് യദുവിനെയും നോക്കി. എന്നാൽ യദു ചിരിയോടെ ഗൗരിയുടെ നഗ്നമായ വയറിൽ തൻ്റെ കൈയമർത്തി അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു, എവിടെ വെച്ച് എൻ്റെ ഈ കൈയുടെ അത്രയും പോലും കാണുന്നില്ലല്ലോ. ഇതൊരു കുഴപ്പമില്ലെന്നേ, കുറച്ച് നേരത്തേക്കല്ലേ. ഞെട്ടലോടെ തന്നെ അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്നുകൊണ്ട് തലയാട്ടി. അവരുടെ ഓരോ ഭാവങ്ങളും ഇതിനോടകം ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കാൻ തുടങ്ങി. ഗൗരിയെ നെഞ്ചോട് ചേർത്ത് ചിരിയോടെ ആരൊക്കെ അവളെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന യദുവിനെ നോക്കിക്കൊണ്ടാണ് ആരതി അവളോടൊപ്പം വിവേക് അവിടേക്ക് വന്നത്. അവരൊന്നിച്ചുള്ള നിമിഷം കണ്ടപ്പോൾ തന്നെ ആരതി തൻ്റെ അമർഷം പല്ലിഞ്ഞരിച്ചമർത്തി. ഇതേ സമയം വിവേക് ഗൗരിയുടെ സൗന്ദര്യം കണ്ട് അതിശയത്തോടെ അവളെ നോക്കുന്ന തിരക്കിലായിരുന്നു. അവളിൽ നിന്നും കണ്ണെടുക്കാൻ പറ്റില്ലെന്ന രീതിയിലായി. നീ കണ്ടിട്ടില്ലല്ലോ, ഇതാണ് ഗൗരി, എന്നിൽ നിന്ന് എൻ്റെ യദുവിനെ തട്ടിയെടുത്തവൾ. സന്തോഷിക്കട്ടെ അവള്, അവനോടൊപ്പം ചേർന്ന് നിൽക്കട്ടെ. കുറച്ച് മാത്രം ആയുസ്സുള്ള അവളുടെ സന്തോഷം ആസ്വദിക്കട്ടെ അവള്. പകയോടെ ഗൗരിയിൽ നിന്ന് കണ്ണെടുക്കാതെ അവൾ പറഞ്ഞു. നീ പറഞ്ഞ പോലെ സന്തോഷിക്കട്ടെ അവള്. ആന്റിക്ക് നിനക്ക് ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കാവുന്നല്ലേ ഉള്ളൂ ഈ ജീവിതം. ആരതി പറയുന്ന കേട്ട് ഞെട്ടി വിവേക് വേഗം ഗൗരിയിൽ നിന്ന് കണ്ണു മാറ്റി അവളോടായി പറഞ്ഞു. ആ, എന്നാലും നീ ഇവിടെ നിൽക്ക്, ഞാൻ ആന്റിയൊന്ന് കാണട്ടെ. ശരി, ഞാൻ യുവിയൊന്ന് കാണാൻ പറ്റുമോ നോട്ടെ. ചുറ്റും യുവിക്കായി കണ്ണുകൾ തിരഞ്ഞോണ്ട് വിവേക് പറഞ്ഞു. യുവി കസിൻസിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അവളുടെ കണ്ണുകൾ ചുറ്റും തിരഞ്ഞുകൊണ്ടുവരുന്ന വിവേകിൽ ഉടക്കിയത്. അവനെ കണ്ടതും അവൾ ഞൊടിയിടയിൽ അജു എവിടെയാണെന്ന് തിരക്കി. താൻ നിൽക്കുന്നതിന് എതിർവശത്തായി ഫ്രണ്ട്സിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അവനെ കണ്ടതും അവളുടെ കണ്ണു വിടർന്നു. കീഴ്ച്ചുണ്ടുള്ളിലേക്ക് മടക്കി അവൾ പയ്യെ തലയാട്ടി അല്പം ഉച്ചത്തിൽ വിവേകിനെ വിളിച്ചു. വിക്കുവേട്ടാ. ഇടം കണ്ണുകൊണ്ട് അജുവിനെ നോക്കി അവൾ വിളിച്ചുകൊണ്ട് വിവേകിന്റെ അടുത്തേക്ക് നടന്നു. ചിരിയോടെ തന്റെ പേര് വിളിച്ച് അടുത്തേക്ക് വരുന്ന യുവിയെ കണ്ട് വിവേകിന്റെ കണ്ണ് പുറത്തേക്ക് തള്ളി. എന്നെ തന്നെയാണോ എന്ന രീതിയിൽ അവൻ ചൂണ്ടുവിരൽ അവന്റെ നെഞ്ചിലേക്ക് ചൂണ്ടി ചോദിച്ചു. ആ, വിക്കുവേട്ടന് തന്നെയാ. അതും പറഞ്ഞുകൊണ്ട് യുവി അജുവിനെ അവനറിയാതെ നോക്കി. യുവിയുടെ വിളിയേട്ട് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്ന് അജു ഞെട്ടിത്തിരിഞ്ഞ് യുവിയെ നോക്കി. ചിരിയോടെ അവൾ പോകുന്നിടത്തേക്ക് നോക്കിയതും വിവേകിനെ കണ്ട് പെട്ടെന്ന് തന്നെ അവന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്ന് മാറി അവൻ രൂക്ഷമായി യുവിയുടെ പ്രവൃത്തി എന്തെന്ന് അറിയാൻ നോക്കി. ഹായ് വിക്കേട്ടാ. ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ അടുത്തേക്ക് വന്നു. വിവേക് സ്വപ്നലോകത്തെന്ന പോലെ അവൾക്ക് ഹായ് നൽകി. എന്തൊക്കെയുണ്ട് വിക്കുവേട്ടാ വിശേഷം? സുഖമല്ലേ? എത്ര നാളായി കണ്ടിട്ട്, എന്നെ ഓർക്കാറുണ്ടോ? ഇടം കണ്ണുകൊണ്ട് അജുവിനെ നോക്കി ഉള്ളിൽ ചിരിച്ചുകൊണ്ട് അവൾ ചോദിച്ചു.
യുവി എന്നോട് തന്നെയാണോ സംസാരിക്കുന്നത്? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇത്ര നാളായിട്ട് എന്നെ ഒന്നും മൈൻഡ് ചെയ്യാത്ത ആളാ. അതിശയത്തോടെ അവൻ പറഞ്ഞു നിർത്തി. ഓ അതോ, അതൊക്കെ ഒരു രസത്തിന്. അല്ല, ഏട്ടൻ ഒറ്റക്കാണോ? യുവി വിവേകിന്റെ കയ്യിൽ പിടിച്ചു തിരക്കിയതും അജുവിന്റെ മുഖം ഇപ്പൊ പൊട്ടുവെന്നായി. എന്നാൽ വിവേക് സ്വപ്നലോകത്തെന്ന പോലെ അവളെയും അവൾ പിടിച്ചിരിക്കുന്ന കയ്യിലേക്ക് നോക്കി. പിന്നെ യുവിയുടെ കൈ മുറുകെ പിടിച്ച് പറഞ്ഞു, ആരതിയുണ്ട് യുവി, ആന്റിയുടെ അടുത്തേക്ക് പോയിരിക്കുക. അവൻ പറഞ്ഞതിന് യുവി എങ്ങനെയൊന്ന് ചിരിച്ചു. പിന്നെ അജുവിനെ നോക്കി. ദേഷ്യത്തിൽ ചുവന്ന് വിറച്ചു നിൽക്കുന്ന മുഖവുമായി തങ്ങൾ പിടിച്ചിരിക്കുന്ന കയ്യിലേക്ക് തന്നെ നോക്കിയിരിക്കുന്ന കണ്ട് യുവി പണിയായോ എന്ന രീതിയിൽ ഉള്ളിലോർത്ത് അമർത്തി പിടിച്ചിരിക്കുന്ന വിവേകിന്റെ കയ്യിൽ നിന്ന് എങ്ങനെയൊക്കെയോ തന്റെ കൈ വലിച്ചൂരി അവനോട് പറഞ്ഞു, അയ്യോ ഇപ്പോഴും ഓർത്തേ, മമ്മി എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചിരുന്നു, ഞാനത് നോക്കിയിട്ട് വരാട്ടോ. അജുവിന്റെ മുഖത്തെ ദേഷ്യം കണ്ട് പ്രശ്നമായെന്ന രീതിയിൽ നോക്കി അവനോട് പറഞ്ഞ് അവൾ തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് നടന്നു. പെട്ടെന്നുണ്ടായ പ്രവൃത്തിയിൽ വിവേക് നിരാശയോടെ യുവിയെ നോക്കി തലയാട്ടി തിരിഞ്ഞത് കത്തുന്ന മുഖത്തോടെ നോക്കുന്ന അജുവിനെയായിരുന്നു. അജുവിനെ കണ്ടപ്പോൾ തന്നെ വിവേക് പുച്ഛത്തോടെ മുഖം തിരിച്ച് തിരിഞ്ഞു നടന്നു. അതുകൂടി കണ്ടതും അവന്റെ ദേഷ്യം അങ്ങ് അറ്റത്തെത്തി. കലിയോടെ പല്ല് ഞെരിച്ച് അജു യുവിയുടെ പിന്നാലെ പാഞ്ഞു. ആന്റി, എന്തൊക്കെയാ ആന്റി കാണുന്നത്? ആന്റിയോളെ മരുമകളായിട്ട് അംഗീകരിച്ചോ? അതാണോ ഞാൻ അനുഭവിക്കേണ്ടതല്ല ഇപ്പൊ അവൾ അനുഭവിക്കുന്നത്? ആരതി മാളവികയുടെ റൂമിലേക്ക് വന്നിട്ട് ചോദിച്ചു. അവർ വിഷമത്തോടെ എഴുന്നേറ്റ് അവളെ ചേർത്ത് പിടിച്ചു. മോളെ ഞാൻ കാണാനിരുന്നതാ. നമ്മൾ കരുതുന്ന പോലെ അല്ല മോളെ കാര്യങ്ങൾ. ആ പെണ്ണ് വന്ന് കയറിയപ്പോൾ തന്നെ എൻ്റെ മോനെയും ഭർത്താവിനെയും ചാക്കിലാക്കിയേക്കുക. ഞാൻ അവൾക്കെതിരെ ഒരു വാക്ക് പറഞ്ഞാൽ എൻ്റെ സ്ഥാനം ഈ വീടിന് പുറത്താ. ഇതാണ് ഇപ്പോഴത്തെ ആൻറ്റിയുടെ അവസ്ഥ മോളെ. ആൻറ്റി അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ? ഗൗരി കൊടുത്ത മരുമകളായിട്ട് സ്ഥാനം ഉറപ്പിക്കാൻ പോവാണെന്നോ? അപ്പം ഞാനോ ആൻറ്റി? ഏതുമായിട്ടെൻ്റെ മാത്രം സ്വപ്നം കണ്ട് എടുക്കുന്നത് ഞാനോ? ഉള്ളിൽ അവരുടെ വാക്കുകൾ കേട്ട് ദേഷ്യം കടിച്ചമർത്തി അവൾ സങ്കടത്തിൽ പറഞ്ഞു, അങ്ങനെ ആൻറ്റി ചിന്തിക്കുന്നു മോൾക്ക് തോന്നുന്നുണ്ടോ? ആൻറ്റിയുടെ മനസ്സിൽ എന്നും മോള് തന്നെയാ എൻ്റെ മോൻ്റെ ഭാര്യ. പിന്നെ ആൻറ്റി പറഞ്ഞ അതൊന്നുമല്ല, അവൾ ഇവിടുന്ന് അടിച്ചിറക്കുന്നില്ല എനിക്കേ തടസ്സമുള്ളൂ, മോൾക്കതില്ല. അപ്പൊ ആൻറ്റി പറഞ്ഞു വരുന്നത്? മാളവിക പറയുന്ന എന്താണെന്ന് മനസ്സിലായ ആരതിയുടെ മുഖം വിടർന്നു. ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോട് അവൾ ചോദിച്ചു, അത് തന്നെ, നാളെ മുതൽ മോളിവിടെ ശ്രീനിലയത്തിൽ ഉണ്ടാവണം. അവൾ ഏത് വിധേന ഇവിടുന്ന് എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നിന്ന് തുടച്ച് നീക്കണം. ആരും അറിയാതെ അതിന് എല്ലാവിധ സഹായവും ആൻറ്റി ചെയ്തുതരാം. യെസ്, ഇതിനു വേണ്ടിയാ ഞാൻ കാത്തിരുന്നത്. ഇനി ഞാൻ തന്നെ അവളിവിടുന്ന് അടിച്ചിറക്കും, കരയിപ്പിക്കും ഞാൻ അവളെ. വേദന സഹിക്കാൻ കഴിയാതെ അവൾ തന്നെ യദുവിൻ്റെ ജീവിതത്തിൽ നിന്നും പുറത്ത് കടക്കും. നിഗൂഢമായി ചിരിച്ചവൾ പറഞ്ഞുകൊണ്ട് തലചരിച്ച് മാളവികയെ നോക്കി. അവരിൽ ആ നിമിഷം അവളിലെ ചിരി പകർന്നു. എൻ്റെ ഈശ്വര, പണിയായോ? അജുവേട്ടനൊന്ന് കളിപ്പിക്കണമെന്ന് ഞാൻ വിചാരിച്ചുള്ളൂ. പക്ഷേ ഏട്ടൻ്റെ മുഖം കണ്ടിട്ട് ചെയ്തല്പം കൂടിപ്പോയോ എന്നൊരു ഡൗട്ട്.
ഇന്നെന്തായാലും അങ്ങയുടെ കൈപ്പെടാൻ മുങ്ങി നടക്കാൻ യുവി, അല്ലെങ്കിൽ നിന്നെ ശരിയാക്കും. സ്വയം പറഞ്ഞ് തലയാട്ടി യുവി റൂമിൽ കയറി. ഇട്ടിരുന്ന ഷാള് ബെഡിലേക്ക് ഇട്ട് ബാത്റൂമിലേക്ക് കയറി. മുഖം കഴുകി തുടച്ചുകൊണ്ട് അവൾ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് കടന്നതും റൂമിൽ കണ്ട കാഴ്ചയിൽ യുവിയൊന്ന് ഞെട്ടി. വാതിൽ ചേർത്ത് അടച്ചുപൂട്ടുന്ന അജുവിനെ കണ്ട് അറിയാതെ ഒരു ഭയം അവളെ പിടികൂടി. എങ്കിലും ധൈര്യം സംഭരിച്ചെന്നോണം യുവി ചോദിച്ചു, അതെ, ഈ വാതിൽ പൂട്ടുന്ന എന്തിനാ? എന്തീ കാണിക്കുന്നേ? മാറിക്കേ, എനിക്ക് പുറത്തു പോകണം. പറഞ്ഞുകൊണ്ട് അവൾ വേഗം ബെഡിൽ നിന്ന് ഷോൾ എടുത്ത് ഡോറിൻ്റെ അടുത്തേക്ക് ചെന്ന് വാതിൽ തുറക്കാനൊരു ശ്രമം നടത്തി. എന്നാൽ അതിനെ തടഞ്ഞുകൊണ്ട് ഞൊടിയിടയിൽ അജു യുവിയുടെ കൈ പിടിച്ചു വലിച്ച് അവളെ ചുമരിനോട് ചേർത്തു. യുവി ഞെട്ടി വിറച്ച് അജുവിനെ നോക്കി. പല്ലുകടിച്ച് ദേഷ്യത്തോടെ തന്നെ നോക്കുന്ന അവനെ കണ്ട് അവളുടെ ഞെട്ടൽ കൂടി. ആരോട് ചോദിച്ചിട്ടാണ് ഈ പുല്ലേ നീ ആ മിണ്ടാൻ പോയത്? അവളുടെ ഇരുവശത്തുമായി ചുമരിൽ കൈ ശബ്ദത്തിൽ അടിച്ചുകൊണ്ട് അജു ചോദിച്ചു. അവൾ ഞെട്ടി തന്റെ കണ്ണുകളിറുകെ പൂട്ടി. നെഞ്ചുച്ചത്തിൽ മിടിക്കുന്നത് അവൾ അറിഞ്ഞു. പറയടി മോളെ, ആരടി പറഞ്ഞേ നിന്നോട് ആ പോയി സംസാരിക്കാൻ? യുവിയുടെ കവിളിൽ കുത്തിപ്പിടിച്ച് അവൻ ചോദിച്ചു. യുവി പേടിയോടെ കണ്ണുകൾ തുറന്ന് അവന്റെ കയ്യിൽ പിടിച്ച് അജുവിനെ നോക്കി. കുറച്ച് ദിവസങ്ങളായി തന്നെ നോക്കാതെ, തന്നോട് കുറുമ്പ് കാട്ടാതെ പുച്ഛത്തോടെ മുഖം തിരിച്ച് നടക്കുന്ന അവളുടെ പ്രവൃത്തിയിലെ മുഴുവൻ സങ്കടവും ദേഷ്യവും ആ സമയം അവന്റെ കണ്ണുകളിൽ തെളിഞ്ഞിരുന്നു. ഫംഗ്ഷന് വേണ്ടിയുള്ള തിരക്കിനിടയിൽ യുവിയെ കാണുന്നതിന് അപൂർവമായിരുന്നു. എന്നാൽ കാണാൻ ഇടയ്ക്ക് ലഭിക്കുന്ന സന്ദർഭത്തിലൊക്കെയും പുച്ഛത്തോടെ അവൾ മുഖം തിരിച്ചിരുന്നു. അതിൻ്റെ വേദനയുടെയും ദേഷ്യത്തിൻ്റെയും കൂടെ വിവേകിനോട് അവളുടെ ചിരിയോട് ചേർന്നുള്ള സംസാരം കൂടിയായപ്പോൾ അജുവിൻ്റെ സ്വബോധം നഷ്ടപ്പെട്ട അവസ്ഥയിലായി. അവൻ്റെ മനസ്സ് അവൻ്റെ കയ്യിൽ നിന്ന് വഴുതി നീങ്ങിയിരുന്നു. അത് ഞാൻ പിന്നെ. അവൻ്റെ ദേഷ്യത്തിന് മുമ്പിൽ എന്ത് പറയണമെന്നറിയാത്ത രീതിയിൽ അവൾ നിന്നു. യുവി ആദ്യമായിട്ടായിരുന്നു അജുവിൻ്റെ ഇത്തരത്തിലുള്ള ദേഷ്യം നിറഞ്ഞ മുഖം കാണുന്നത്. നീ എന്നോട് മിണ്ടിയിട്ട് എത്ര ദിവസമായി യുവി? എന്നെ നോക്കിയിട്ട് എത്ര ദിവസമായി? എന്നോട് മിണ്ടാനും പറയാനും മാത്രം നിനക്ക് നേരമില്ല. ആ കോപ്പിനോട് സംസാരിക്കാനുണ്ട് അല്ലേടി? അത് ചോദിക്കുമ്പോൾ ഒരേപോലെ അവൻ്റെ കണ്ണിൽ സങ്കടവും ദേഷ്യവും നിഴലിച്ചു. അതറിഞ്ഞെന്നോണം യുവിയുടെ ഉള്ളിലൊരു നോവ് അനുഭവപ്പെട്ടു. എന്നാൽ പെട്ടെന്ന് തന്നെ പതർച്ച മറിച്ച് അവൾ വാശിയോട് അവനോട് പറഞ്ഞു, ഞാൻ എന്തിനു നിങ്ങളെ നോക്കണം? എന്തിനു മിണ്ടണം? അതിന് നിങ്ങളെൻ്റെ ആരാ? ആരുമില്ലല്ലോ. ഞാൻ ശല്യമില്ലേ നിങ്ങൾക്ക്? പിന്നാലെ നടന്ന് സമാധാനം തരാത്ത അഹങ്കാരില്ലേ ഞാൻ? അപ്പം ഞാൻ ആരോട് മിണ്ടിയാൽ നിങ്ങൾക്കെന്താ? വാശിയോടെ പറയുമ്പോഴും കണ്ണുകൾ നിറയാതിരിക്കാൻ യുവി പരമാവധി ശ്രമിച്ചു. ഒരു നിമിഷം അവൾക്ക് എന്ത് മറുപടി നൽകണമെന്നറിയാതെ അവൻ നിന്നു. എന്നാൽ വിവേകവുമായി ചേർന്ന് നിന്ന് സംസാരിക്കുന്ന അവളുടെ ചിത്രം ഓർമ്മ വരുന്തോറും കണ്ണിൽ ദേഷ്യം നിറഞ്ഞുകൊണ്ടിരുന്നു. അതിന് നീ അവനോട് പോയി മിണ്ടും അല്ലേടി? അവിടെ ഇരു കൈകളിലും പിടിച്ച് തന്നോട് ചേർത്ത് അവൻ അലറിയതും അവൾ വാശിയോടെ പറഞ്ഞു, മിണ്ടും. ഇനി ഞാൻ അവനോട് പോയി മിണ്ടും. വേണ്ടി വന്ന് അവനെ കെട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലല്ലോ, പിന്നെന്താ? നീ പുല്ലേ, അങ്ങനെ വല്ലതും നീ ചെയ്താ കൊല്ലും ഞാൻ നിന്നെ. വർഷം കുറേയായി നിന്നെ ഈ നെഞ്ചിൽ കൊണ്ടെടുക്കാൻ തുടങ്ങിയിട്ട്. അതാ മോന് കൊണ്ടുകൊടുക്കാനല്ല, നീ എന്റെയാ. ഈ അർജുന് മാത്രം അവകാശപ്പെട്ടവൾ. എന്റെ മോൾക്ക് മടുത്തോ? കുറച്ചു നേരം കൂടിയുള്ളൂ, അപ്പോഴേക്കും തീരും.
ഇതിട്ടിട്ട് വല്ലാതെ ചൂടെടുക്കുന്ന യദുവേട്ടാ, വയ്യ, ക്ഷീണം തോന്നുക. കുറച്ചു നേരം കൂടി ഏട്ടൻ്റെ കൊച്ചു ക്ഷമിക്കുക, അത് കഴിയുമ്പോൾ വേഗം ഇത് പോയി മാറാം. കുഴപ്പമില്ല ഏട്ടാ. അജുവേട്ടന് യുവി എന്തേ കണ്ടില്ലല്ലോ? ഗൗരി ചുറ്റും നോക്കിക്കൊണ്ട് തിരക്കി. അതാണ് ഞാനും നോക്കുന്നത്. കുറച്ചു നേരം മുമ്പ് രണ്ടുകൂടെ ഉണ്ടായിരുന്നു. യദു ചുറ്റും നോക്കി ഗൗരിയോട് പറഞ്ഞു. അവൻ്റെ റിലേറ്റീവ്സിലെ ഒരു കുട്ടിയെ വിളിച്ച് യുവിയെയോ അജുവിനെയോ കാണുകയാണെങ്കിൽ വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. അജുവേട്ടാ. അവനിൽ നിന്നും കേട്ട വാക്കുകളിൽ അവളുടെ ഉള്ളം സന്തോഷം കൊണ്ട് നിറഞ്ഞു. കണ്ണുകൾ തിളങ്ങി. അവൾ നിറഞ്ഞ കണ്ണുകളോട് ഇടർച്ചയോട് അവനെ വിളിച്ചു. അപ്പോഴാണ് താൻ എന്താണ് പറഞ്ഞതെന്ന് അജുവിന് ബോധ്യം വന്നത്. അവൻ ഞെട്ടലോട് അവളെ നോക്കി. അവളെ ചേർത്ത് പിടിച്ചിരുന്ന അവൻ്റെ കൈകൾ അയഞ്ഞു. അതിൽ നിന്ന് അവൻ്റെ ഉള്ളിൽ നിന്ന് അവൻ പോലും അറിയാതെ പുറത്തേക്ക് ചാടിയ വാക്കുകളാണിതെന്ന് മനസ്സിലാക്കിയ യുവി അജുവിനെ അകന്നു പോവാൻ സമ്മതിക്കാതെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി എന്നിൽ നിന്ന് ഓടി ഒളിക്കല്ലേ അജുവേട്ടാ, വയ്യ യുവിക്ക്. കൊതിയാവും എനിക്ക് ഏട്ടൻ്റെ പ്രണയം നിറഞ്ഞ നോട്ടവും കരുതലും അനുഭവിച്ചറിയാൻ. ഇനിയും ഈ മനസ്സിൻ്റെ മുമ്പിൽ മറച്ച് പിടിക്കല്ലേ അജുവേട്ടാ, തളർന്നു പോകുക ഏട്ടൻ്റെ യുവി, ഇനി എനിക്ക് താങ്ങാൻ കഴിയില്ല. അജുവിൻ്റെ കവിളിൽ കൈവച്ച് അവൾ നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു കേട്ട് അവൻ്റെ കണ്ണു നിറഞ്ഞ് ഉള്ളു വിങ്ങി.
വയ്യ, തനിക്കിനി പിടിച്ചിക്കാൻ വയ്യ. ഈ സ്നേഹത്തിൻ്റെ മുമ്പിൽ മുഖം തിരിക്കാൻ അജുവിന് പറ്റില്ല. എന്തു വന്നാലും നേരിടാം. എൻ്റെ യദു എൻ്റെ ഒപ്പം ഉണ്ടാവും, അത് മതി എനിക്ക്.
യുവിയുടെ കണ്ണുകൾ നോക്കി മനസ്സിൽ ഉറപ്പോടെ പറഞ്ഞ് അവൻ തൻ്റെ കവിളിരിക്കുന്ന യുവിയുടെ കയ്യിൽ പിടിച്ച്,
ഇനി മുഖം തിരിക്കാൻ വയ്യ യുവി. ജീവനാ പെണ്ണേ നീ. നിന്റെ ഉള്ളിലെ മുഖം പതിയുന്നതിന് മുമ്പേ എൻ്റെ ഉള്ളിൽ കയറിയതാ ഈ കുറുമ്പ് നിറഞ്ഞ മുഖം. പക്ഷേ പേടിയായിരുന്നു അതിന് ഈ അനാഥന് യോഗ്യതയുണ്ടോ എന്ന്. ഓരോ തവണ നിന്നെ വേദനിപ്പിക്കുമ്പോൾ, നിന്നിൽ നിന്നും മുഖം തിരിക്കുമ്പോൾ നിന്നേക്കാൾ കൂടുതൽ എൻ്റെ നെഞ്ചാണ് പിടഞ്ഞുകൊണ്ടിരുന്നത്. ഇനി എനിക്ക് വയ്യ ഈ സ്നേഹത്തിന് മുമ്പിൽ, നിന്റെ പ്രണയത്തിന് മുമ്പിൽ ഒന്നും കണ്ടില്ലെന്ന് നടിക്കാൻ. എൻ്റെ യദുവും അമ്മവും എൻ്റെ ഒപ്പം ഉണ്ടാവും. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എടി പെണ്ണെ നിന്നെ, നിന്റെ കുറുമ്പിനെ, നിന്റെ കുസൃതിയെ, നോട്ടത്തെ. അങ്ങനെ അങ്ങനെ യുവികാ ശങ്കറിനെ മൊത്തത്തിൽ അജുവിന് വേണം, ഈ ജന്മവും ഇനിയുള്ള ജന്മവും.
പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. യുവിയുടെയും നിറഞ്ഞ കണ്ണുകൾക്കിടയിലും അവൾ ചിരിച്ചു. നിറഞ്ഞ മനസ്സോടെ ഉള്ളിൽ അലയടിക്കുന്ന അവനോടുള്ള പ്രണയത്തിൽ അവൾക്കൊന്നും പറയാൻ സാധിച്ചിരുന്നില്ല. അവൻ പറഞ്ഞ വാക്കുകൾ ഉള്ളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. യുവി അജുവിൻ്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തിയതും അജു നിറഞ്ഞ കണ്ണുകളോട് അവളെ തന്റെ നെഞ്ചോട് വരിഞ്ഞു മുറുക്കി, ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന രീതി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.